നമസ്കാരം. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ് തെരുവുനായ ശല്യം. ഒരു സാമൂഹ്യ വിപത്തായിട്ട് തന്നെ ഇന്ന് മാറിയിട്ടുണ്ടത്. പുറത്തിറങ്ങിയാൽ കടി കിട്ടുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നുള്ളതാണ് സത്യം. ഒരു സംസ്കാരമുള്ള ഒരു സ്ഥലത്ത് ഒരിക്കലും ചിന്തിക്കാനാവാത്ത വിധം തെരുവ് നായുകളുടെ കടിയേറ്റ് മരണപ്പെടുകയും രോഗബാധിതരാവുകയും വലിയ ഗുരുതരമായ രീതിയിൽ അപകടപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. വിദ്യാർത്ഥി വിദ്യാർത്ഥികളടക്കം എല്ലാവരും ഇതിൻ്റെ വലിയൊരു ഭീകരമായ സാഹചര്യത്തിന് ഇരയാകുന്നു എന്നുള്ളതാണ് സത്യം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതി തന്നെ ഈ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തി. കോടതി സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് തന്നെ വ്യക്തമായ രീതിയിൽ താക്കീത് നൽകുന്നുണ്ട്. വാസ്തവത്തിൽ ഈ തെരുവ് നായ്കളെ തെരുവിൽ അലയാനായിട്ട് അനുവദിക്കുന്നത് നായ്ക്കളോടുള്ള വലിയ കഠിനമായ ഒരു ക്രൂരതയാണ്. നായ്ക്കളെ സ്നേഹിക്കുന്നു, മൃഗസ്നേഹം എന്നൊക്കെ പറയുന്നവർ തെരുവ് നായ്ക്കളായിട്ട് തെരുവിൽ നായ്ക്കളെ അലയാൻ അനുവദിക്കുന്നത് തീർച്ചയായിട്ടും ഗൗരവമായ ഒരു പാതകമാണ് ആ മൃഗങ്ങളോട് ചെയ്യുന്നത്. നായ്ക്കൾ വളർത്തുമൃഗങ്ങളാണ്. വളർത്തുമൃഗങ്ങളെ വീടുകളിൽ വളർത്തേണ്ടതാണ്. അതിന് സംരക്ഷിക്കാനായിട്ട് ഉടമസ്ഥരുണ്ടാവണം. ആഹാരം കൊടുത്ത് നല്ല രീതിയിൽ അതിനെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തേണ്ടതാണ്. വളർത്തുമൃഗങ്ങളിൽ പെറ്റ് ഡോഗ്സ് ഉണ്ട്, ഗാർഡ് ഡോഗ്സ് ഉണ്ട്. അതിനെയൊക്കെ അതിൻ്റെതായ രീതിയിൽ ഉടമസ്ഥ അവകാശമുള്ള ഒരു തരത്തിൽ വളർത്തിയെടുക്കണം.